Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ആധുനിക കോട്ടക്കലിന്റെ ശില്പി യു എ ബീരാൻ സാഹിബ് ഓർമ്മയായിട്ട് ഇരുപത്തിമൂന്ന് വർഷം. ആ വസന്തകാലം Kottakkal ഒരിക്കൽ കൂടി ഓർത്തെടുക്കുകയാണ്.
ആധുനിക കോട്ടയ്ക്കലിന്റെ ശില്പി ആരാണെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഇപ്പോഴും കോട്ടയ്ക്കലിനുള്ളൂ. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ അമരക്കാരനും Kerala പ്രാദേശിക രാഷ്ട്രീയത്തിലെ അവസാന വാക്കുമെന്ന് പറയാവുന്ന അതുല്യ പ്രതിഭ. മന്ത്രി, M L A, panchayat president എന്നീ സ്ഥാനങ്ങൾ ഒരേ സമയം നിയന്ത്രിച്ച നേതൃത്വത്തിന്റെ വിശ്വസ്തൻ യു എ ബീരാൻ എന്ന പ്രതിഭ ഓർമ്മയായിട്ട് ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുകയാണ്. ഈ വേളയിലാണ് യു എ ബീരാൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ പ്രൗഢമാവുകയാണ് സദസ്സ്. മെയ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് Kottakkal വലിയപറമ്പ് കോയാസ് കൺവെൻഷൻ സെന്ററിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടാമത്തെ വയസ്സിൽ പട്ടാളത്തിൽ ചേർന്ന ബീരാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ പട്ടാളത്തിൽ തുടർന്നു. സി എച്ച് മുഹമ്മദ് കോയയെ പരിചയപ്പെട്ടതോടെയാണ് ബീരാന്റെ ജീവിതം മാറിമറിയുന്നത്. അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കിയ സി എച്ച് ബീരാനെ ചന്ദ്രികാ പത്രത്തിന്റെ വാതിലുകൾ തുറന്നു നൽകി. പല ഭാഷകളിലുള്ള സാഹിത്യകാരന്മാരുടെ രചനകൾ മലയാളികൾക്ക് മൊഴിമാറ്റി നൽകി. അറബ് രാഷ്ട്രീയ ചരിത്രത്തിൽ നല്ലപോലെ അറിവ് നേടിയ ബീരാനെ സി എച്ച് യുണൈറ്റഡ് അറബ് ബീരാൻ എന്നായിരുന്നു അഭിസംബോധന ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ Kottakkal പഞ്ചായത്തിന്റെ അമരത്തിരുന്ന ബീരാൻ തൊണ്ണൂറ്റിമൂന്ന് വരെ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എൺപതിലും Malappuram ത്തു നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ Tanur നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തൊണ്ണൂറ്റിയൊന്നിൽ തിരൂരങ്ങാടിയിൽ നിന്നും നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യമന്ത്രിയായിരിക്കെ തന്നെ Kottakkal പഞ്ചായത്ത് പ്രസിഡന്റുമായി ചരിത്രത്തിൽ ഇടം നേടി. ആഴ്ചയിൽ അഞ്ച് ദിവസം തിരുവനന്തപുരത്തും രണ്ട് ദിവസം Kottakkal പഞ്ചായത്തിലുമായിരുന്നു ഇക്കാലയളവിൽ അദ്ദേഹത്തിന്റെ സേവനം. രാത്രി ഏറെ വൈകിയെത്തി രാവിലെ നേരത്തെ പോകുന്ന ബീരാനെ ഓർക്കുകയാണ് പത്നി കെ പി ഖദീജ.
രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അധികം സമയം പുറത്ത് തന്നെ. വീട്ടിൽ കിട്ടാനും മണി രാത്രി പന്ത്രണ്ട് മണിയാവും ഒക്കെ ഒരു പരിപാടി കഴിഞ്ഞ് വരണമെങ്കിൽ. അതുമാതിരി പുലർച്ചയ്ക്ക് എണീറ്റ് പോകും. എവിടെ പോയാലും ആ അവനാൻ്റെ ആ പണി. ഞാൻ ആഴ്ചയിൽ ഇപ്പം ഞാൻ മന്ത്രിയായി പോയിരുന്ന സ്ഥലത്ത് വന്നാൽ ആഴ്ചയിൽ ശനി ഞാൻ ഇതിൽ വെള്ളി ശനി വരുന്ന നേരത്തൊക്കെ അവിടെ പോയിരിക്കും, ഓഫീസിൽ പോയി ഇരുന്നിട്ട് അതിന് വേണ്ട പ്രവർത്തനങ്ങൾ അവിടുന്ന് ഓരോന്നായിട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ ആയിട്ട് അങ്ങനെ അപ്പോൾ അതിനനുസരിച്ച് അവർ നിൽക്കും. അതിന് ഉള്ള സ്റ്റാഫ് മുഴുവനും ബാക്കിയുള്ള അംഗങ്ങൾ മുഴുവൻ അതിനനുസരിച്ച് ഇവർ പറയുന്നത് കേട്ട് അനുസരിച്ച് നിൽക്കണം. ഒരു കാര്യമേ പറയുള്ളൂ, അതവർക്കറിയാം. അതുകൊണ്ട് അതിനനുസരിച്ച് നിന്ന് എല്ലാവരും കൂടി ഓരോ നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു മുന്നോട്ട്. വിധാനസഭേൻ്റെ സംഗതികൾ നടത്താന്നുള്ളതിനെ അനുകൂലിച്ചവർ ഉയർന്നുകൊണ്ടേ സന്തോഷമുള്ളൂ. നല്ല നടത്തി വരട്ടെ, നന്നായി കിട്ടട്ടെ.
മുസ്ലിം ലീഗ് ഓർഗനൈസിംഗ് സെക്രട്ടറി അടക്കം ഉന്നത പദവികൾ തന്റെ പ്രവർത്തന മേഖലയിൽ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് പിളർന്ന് രൂപം കൊണ്ട I N എല്ലിൽ ചേർന്ന ബീരാൻ തിരൂരങ്ങാടി എം എൽ എ സ്ഥാനം രാജിവെച്ചതും ആ ഒഴിവിലാണ് എ കെ ആന്റണി മത്സരിച്ച് വിജയിച്ചതും. I N L സംസ്ഥാന പ്രസിഡന്റ് പദവിയിലിരിക്കെയാണ് രണ്ടായിരത്തിയൊന്ന് മെയ് മുപ്പത്തിയൊന്നിന് യു എ ബീരാന്റെ വിയോഗം. എല്ലാ വർഷവും നടത്താറുള്ള അനുസ്മരണ പരിപാടി ഇത്തവണ യു എ ബീരാൻ ഫൗണ്ടേഷൻ ആ വസന്തകാലം യു എ ബീരാൻ സാഹിബിനെ ഓർക്കുന്നു എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഏവരും പങ്കെടുക്കുന്ന ചടങ്ങാണ് ഇത്തവണ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. Sandeep K Nair, Nava News, Kottakkal.
Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.